എൻ്റെ കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തിന് നന്ദി പറയുന്നു. 39 കൊല്ലം നിൻ്റെ പരിശുദ്ധ ബലി അർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ കുർബാനയുടെ തുടർന്നുള്ള ആത്മീയ ആവിഷ്കാരമായ കുർബാന ജീവിതം അനുഷ്ഠിക്കുവാൻ വിളിക്കപ്പെട്ടതിന് നന്ദി പറയുന്നു. കർത്താവ്, അതിൻ്റെ ആസ്തിയിലും അതിൻ്റെ അടിത്തറയിലും അതിലാശ്രയിക്കുന്ന അങ്ങയുടെ അവകാശം ഓഹരിമാകുന്ന ജനങ്ങളോട് ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ നിന്റെ തിരുമുറിവാർന്ന വലതുകരം അണിപ്പിടർന്ന അത്ഭുതകരം ഈ പ്രാർത്ഥന കൂടുന്ന ഓരോ മകൻ്റെയും മകളുടെയും മേൽ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അടിപ്പിണർ പോലെ, വൈതാഘാതം പോലെ ദൈവികമായ ശക്തി നിന്നിലേക്ക് ആവശ്യിക്കട്ടെ. മനസ്സ് തളർന്നു പോയവരുണ്ട്. രോഗമൂലം, പീഡിതകൾ മൂലം, സാമ്പത്തിക ദാരിദ്ര്യം മൂലം, കുടുംബകലഹം മൂലം, ഓരോരുത്തർക്കുമുള്ള ബാധ്യതകൾ കാരണം മനസ്സ് തളർന്നു പോയവരുണ്ട്. ഈശോയെ, അവരെ നീ ഇപ്പം ശക്തിപ്പെടുത്തണം. നിൻ്റെ തിരുമുറിവാർന്ന വലതുകരത്താൽ ശക്തിപ്പെടുത്തണം. നിൻ്റെ ആണിപ്പെടുത്താർന്ന അത്ഭുതകരത്താൽ ശക്തിപ്പെടുത്തണം. കർത്താവെ, ഉച്ചമുള്ളം കാലം വരെ നിന്റെ ദൈവികമായ ശക്തി ആത്മാവേ, പരിശുദ്ധാത്മാവേ, യേശു ക്രിസ്തുവിൽ ആഴമായി വിശ്വസിക്കുന്ന എല്ലാവർക്കും അവകാശമുഖരിയുമായി പിതാവിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് വാഗ്ദാനമായ സമ്മാനമായ ദാനമായ പരിശുദ്ധാത്മാവിൽ ഇപ്പോൾ അങ്ങയുടെ മക്കളെ ശക്തിപ്പെടുത്തണമേ. ഇന്നത്തെ ദിവസത്തിനായി ശക്തിപ്പെടുത്തണമേ. ഇപ്പോൾ അങ്ങയുടെ മക്കളെ ശക്തിപ്പെടുത്തണമേ. ഇന്നത്തെ നിയോഗങ്ങൾക്ക് ശക്തിപ്പെടുത്തണമേ. ഇപ്പോൾ ആത്മാവെ അങ്ങയുടെ മക്കളെ ശക്തിപ്പെടുത്തണമേ. ഇന്നവർ പോകുന്ന വഴികളെ ആത്മാവിനെ അഭിഷേകം ചെയ്യണമേ. ഇന്നവർ പോകുന്ന സംസാരങ്ങളെ, അവർ ഇടപെടുന്ന ഇടപെടലുകളെ കർത്താവ് ആത്മാവിനെ ശക്തിപ്പെടുത്തണമേ. കർത്താവ് ചെയ്തു തീർക്കാനുള്ള ജോലികൾ, സംസാരിച്ച് തീർക്കാനുള്ള സംസാരങ്ങൾ, പ്രാർത്ഥിച്ച് തീർക്കാനുള്ള പ്രാർത്ഥനകൾ എല്ലാം കർത്താവിൻ്റെ കൃപയാൽ നിറയട്ടെ. അമ്മയെ പരിശുദ്ധമ്മ ദേവമാതാക്കാനായാലെ കല്യാണ കുടുംബത്തിലേക്ക് എന്നതുപോലെ കർത്താവ് അവരുടെ ആവശ്യങ്ങൾ അവർ തന്നെ അറിയാത്തപ്പോൾ അമ്മ തന്നെ അറിഞ്ഞുകൊണ്ട് ഈശോയുടെ തിരുസന്നിധി അർപ്പിക്കുന്ന അമ്മയുടെ ദിവ്യ സാന്നിധ്യം ഉടമ്പടിയെടുത്ത എല്ലാ മക്കൾക്കും സഞ്ചാരി മാതാവേ, സമയത്തിൻ്റെ റാണി, എപ്പോഴും അവർക്ക് അനുഭവവേദ്യമാക്കാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഓരോ നിമിഷവും ഓരോ ദിവസവും ഞങ്ങളുടെ വിശ്വാസം, ഞങ്ങളുടെ ദൈവസ്നേഹം, ഞങ്ങളുടെ പ്രത്യാശ നിന്നിൽ അർപ്പിച്ചുകൊണ്ട് കർത്താവ് ജീവിക്കുന്ന മക്കൾക്ക് കർത്താവെ, അങ്ങ് വലിയ ഈ അടരാട്ട ജീവിതത്തെ അങ്ങ് ആത്മശക്തി, ആത്മധൈര്യമായി, അഭിഷേകമായി അങ്ങയുടെ മക്കൾക്ക് അടയാളങ്ങളുടെ അനുഭവവേദ്യമാക്കണം പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ നീയും നിൻ്റെ കുടുംബവും അനുഗ്രഹിക്കപ്പെടട്ടെ. God infuse spirit of power and grace.